ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജവാദിയൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കറുത്ത കടല കൊണ്ടുള്ള ഒരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ അത് ഇന്നലെ രാത്രി തന്നെ വെള്ളത്തിലിട്ട് ഞങ്ങൾ കുതിർത്തി വെച്ചിട്ടുണ്ട്. അത് ഇനി കുതിർത്തി വെച്ച കറുത്ത കടലയാണ്. ഇനി അതിന് അതിൻ്റെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ടാസ്ക് തന്നെയാണ് തൊലി കളഞ്ഞെടുക്കുന്ന എടുക്കുക എന്നുള്ളത്.
തൊലി
അത് അതുകൊണ്ട് ഇത് ഇത് കളഞ്ഞ് കടല പരിപ്പാക്കി എടുക്കേണ്ടതാണ്.
ഇത് തൊലി ഇതേമാതിരി ഇതേപോലെ കളഞ്ഞെടുക്കണം. നമ്മൾ
അതൊരു ടാസ്ക് തന്നെയാണ്.
തൊലി ഇങ്ങനെ തെറ്റിച്ചെടുക്കാം.
അപ്പോൾ വീട്ടിൽ ഭർത്താക്കന്മാർ സഹായിക്കുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവർക്ക് പേപ്പർ വായിച്ചിരിക്കുന്ന സമയത്തോ ടി വി കണ്ടിരിക്കുന്ന സമയത്തോ കൊടുക്കാവുന്ന ഒരു നല്ല ടാസ്ക്കാണ്.
നല്ല ടാസ്കാണ്.
ആ ടാസ്ക്കാണ്. ആ ടാസ്കിൽ വിജയിക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനങ്ങളും പ്രോത്സാഹന സമ്മാനവും കൊടുക്കാം. അതാണ് വീട്ടിൽ എല്ലാവരും മെമ്പർമാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ടാസ്ക്കാണ് കടല തെറ്റിക്കുക എന്നുള്ളത്. ഇതുകൊണ്ടുള്ള ഒരു വിഭവമാണ് നമ്മളിന്ന് റെഡിയാക്കാൻ പോകുന്നത്.
ഇതേപോലെ അതിൻ്റെ തൊലി കളഞ്ഞ് നമ്മൾ എടുക്കണം. ചെറിയൊരു ടാസ്ക്കാണ്, പക്ഷേ നല്ല ടേസ്റ്റുമാണ്. ഇതാ ഇതേപോലെ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ നിങ്ങളോർക്കും എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നതെന്ന് ഓർക്കും. പരിപ്പ് കരി കറി വെച്ചാൽ പോരെന്ന് ഓർക്കും. പക്ഷേ ഇതിന് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇന്നേ വരെയും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മ ഹോട്ടലിലോ കടകളിലോ പോയി കഴിഞ്ഞാലൊന്നും നമുക്ക് കിട്ടാത്തൊരു ഐറ്റമാണ്. ഇത് നമ്മ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ അതിൻ്റെതായ ടേസ്റ്റുമുണ്ട് ഇതിന്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ നമ്മുടെ കടല തെറ്റിക്കുക എന്നുള്ള ടാസ്ക് വിജയകരമായി നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതാ ഇതാക്കി. ഇനി അടുത്തത് ഇതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും സവാളയും നന്നാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഉള്ളിയും സവാളയും റെഡിയാക്കി. ഇനി നമ്മൾക്കിത് കഴുകി വൃത്തിയാക്കി കുക്കറിൽ രണ്ട് വിസിലടിപ്പിക്കണം. കടല തെറ്റിക്കുന്ന ടാസ്ക് കഴിഞ്ഞ് അടുത്ത ടാസ്ക് ഇക്കാക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതാ ഉള്ളിയും സവാളയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പാവം കരഞ്ഞുകൊണ്ടാണെങ്കിലും ചെയ്ത് തീർത്തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കടല തെറ്റിച്ചത് കഴുകി വൃത്തിയാക്കി ഇതേ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇതിന് ആവശ്യത്തിന് മുങ്ങിക്കിടക്കാവുന്ന വെള്ളവും ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇടുക. എന്നിട്ട് നമ്മുടെ കുക്കർ അടച്ച് രണ്ട് വിസിലടിപ്പിക്കണം. കടലപ്പരിപ്പിലേക്ക് വേണ്ട ഉള്ളിയും സവാളയും നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചോപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ കഴുകി വെച്ച ഉള്ളിയും സവാളയും ഇതാ ചോപ്പ് ചെയ്യാൻ വേണ്ടി ചോപ്പറിലേക്ക് ഇട്ടു.
കഴുകി.
ഇതാ ചോപ്പ് ചെയ്യാൻ പോവാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. നമുക്ക് നല്ല ഉപകാരമുള്ളൊരു ഐറ്റമാണ്. പച്ചക്കറികളെല്ലാം നന്നായിട്ട് അരിഞ്ഞെടു അരിഞ്ഞു കിട്ടും. അങ്ങനെ നമ്മുടെ ഉള്ളി സവാളയും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി നല്ല രീതിയിൽ നല്ലതായിട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പൊ നമ്മൾ വേവിച്ച് വെച്ച കടലപ്പരിപ്പ് രണ്ട് വിസിലടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതാക്കാൻ, ഫ്രൈ ചെയ്യാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട് നമ്മള്.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് പൊട്ടിക്കണം. അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അടുത്തത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കുമ്പോൾ ഗ്യാസ് സിമ്മിലിടണം, അല്ലെങ്കിൽ മേത്തോട്ടൊക്കെ പൊട്ടി വരും.
രണ്ട് രണ്ട് കൂട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നു.
ഇനി നമ്മൾ ചോപ്പ് ചെയ്തിരിക്കുന്ന സവാളയും ഉള്ളിയും കൂടി ചോപ്പ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായി ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം.
വഴറ്റുക. ബ്രൗൺ നിറമാവുന്നേരം വഴറ്റുക.
ആവശ്യത്തിന് വെളിച്ചെണ്ണ
ആവശ്യത്തിന് വെളിച്ചെണ്ണ പോരെങ്കിൽ ആവശ്യത്തിന് തോന്നുന്നവർക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
തോരാന്ന് തോന്നി കൊടുക്കാം.
നമ്മൾ കടലപ്പരിപ്പിൽ ഉപ്പിട്ടിട്ടുണ്ട്, എങ്കിലും ഒന്ന് ഉപ്പ് നോക്കിയിട്ട് പോരാത്തവർക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ വേണമെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കാം.
ഇതിനുവേണ്ടി നമ്മൾ മുളക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചതച്ച മുളകാണ് ഉപയോഗിക്കുന്നത്, ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
ചതച്ച മുളകാണ് ഉപയോഗിക്കുന്നത്.
അപ്പൊ ഏതാണ്ട് നമ്മുടെ സവാള ഏതാണ്ട് സവാളയും ഉള്ളി ഏതാണ്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അതൊന്ന് ചൂടായി വരണം.
എല്ലാം എല്ലാത്തിൻ്റെയും പച്ച നിറം മാറണം.
ആ പച്ചപ്പ് ചൊവ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ചൂടാക്കുക. അപ്പൊ എരിവ് നിങ്ങളുടെ ആവശ്യത്തിന് പോലെ ഒരാൾക്കാരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള എരിവ് ഇടാവുന്നതാണ്. അപ്പൊ അതിനൊരു കളർ കിട്ടാൻ വേണ്ടി നമ്മൾ ലേശം കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിലോട്ട്
അപ്പൊ അത് വന്ന് ലേശം, ഇപ്പൊ വെളിച്ചെണ്ണ പോരാന്ന് തോന്നുന്നവർക്ക് ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞങ്ങളുടെ ഇതിൽ ഇത്തിരി വെളിച്ചെണ്ണ കുറവായിരുന്നു, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ആ പച്ച ഒരു കാശ്മീരി ചില്ലിയുടെയും ചില്ലി ഫ്ലേക്സിന്റെയൊക്കെ ആ ഇത് മാറിക്കഴിയുമ്പോൾ പച്ച ഒരു ഇത് ഒന്ന് ജസ്റ്റ് ചൂടായി കഴിയുമ്പോൾ നമ്മൾ വേവിച്ചു വെച്ച കടലപ്പരിപ്പ്, രണ്ട് വിസിലടിച്ച് വേവിച്ച് വെച്ച കടലപ്പരിപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഉപ്പ് ആവശ്യം, ഞങ്ങൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അപ്പൊ ആവശ്യത്തിന് ഉപ്പ് വേണ്ടവർ
ഇനി ഉപ്പ് പോരായിക തോന്നുവാണെങ്കിൽ ഇത് കഴിയുമ്പോൾ നമുക്ക് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആ ഉള്ളിയും ഇതും എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് നന്നായി കൊടുക്കുക.
ഉള്ളി എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഇതാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മളുടെ സ്വാദിഷ്ടമായ കടലപ്പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഇത്തിരി മെനക്കേടാണെങ്കിലും ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും.